നമസ്കാരം. തെരഞ്ഞെടുപ്പ് ജയത്തിന് അനിവാര്യമായ രണ്ട് ഘടകങ്ങൾ വീണ്ടും ചർച്ചയാക്കുകയാണ് പാലക്കാട്ടെ BJPയുടെ തോൽവി. സംഘടനാ കരുത്തിനൊപ്പം മികച്ച സ്ഥാനാർത്ഥിയും അനിവാര്യമാണ്. തൃശൂരിൽ സുരേഷ് ഗോപിയും നേമത്ത് ഒ രാജഗോപാലും താമര വിരിയിച്ചത് ഈ രണ്ട് ഘടകങ്ങൾ കൂട്ടിയോജിപ്പിച്ചാണ്. എന്നാൽ ഇത് രണ്ടും palakkad കൈമോശം വന്നു. ഗ്രൂപ്പിസമായിരുന്നു പാലക്കാട്ടെ BJPയിലെ തീരുമാനങ്ങളെ നിയന്ത്രിച്ചത്. ഇത് തോൽവിയായി മാറുകയും ചെയ്തു. ഇ ശ്രീധരനെ കഴിഞ്ഞ തവണ palakkad മത്സരിപ്പിച്ചത് ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയായതുകൊണ്ടാണ്. ഇതിനു പിന്നിൽ കേന്ദ്ര നേതൃത്വമായിരുന്നു. ഈ തന്ത്രം ഇത്തവണ BJP കൈവിട്ടു. നെയ്യാറ്റിൻകര, അരുവിക്കര ഉപതെരഞ്ഞെടുപ്പുകളിൽ ഒ രാജഗോപാൽ തന്നെ മത്സരിക്കണമെന്ന അന്നത്തെ BJP അധ്യക്ഷൻ വി മുരളീധരന്റെ വാശിയും മികച്ച സ്ഥാനാർത്ഥി ഉറപ്പിക്കാനായിരുന്നു. palakkad മികച്ച സ്ഥാനാർത്ഥി BJP ആഗ്രഹിച്ചില്ല. ആദ്യമേ സംസ്ഥാന നേതൃത്വം സി കൃഷ്ണകുമാർ മതിയെന്ന് തീരുമാനിച്ചു. അതാണ് മികച്ചതെന്ന് പറഞ്ഞു വെച്ചു. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ ശോഭാ സുരേന്ദ്രനായിരുന്നു palakkad കത്തിക്കയറാൻ പറ്റിയ മികച്ച സ്ഥാനാർത്ഥി. രണ്ടാമത് സന്ദീപ് വാര്യരും. ഈ രണ്ട് പേരിനെയും വെട്ടി മൂന്നാമനെ സ്ഥാനാർത്ഥിയാക്കി. സന്ദീപ് വാര്യർ പാർട്ടി വിട്ടുപോയി. ഏറ്റവും മികച്ച ശോഭാ സുരേന്ദ്രനെ നിർത്തിയിരുന്നുവെങ്കിൽ സന്ദീപ് ഫാക്ടറിനെ palakkad BJPക്ക് മറികടക്കാൻ കഴിയുമായിരുന്നുവെന്നതാണ് വസ്തുത. സംഘടനാ പ്രവർത്തനത്തിലും BJP palakkad പിന്നോക്കം പോയി. നെയ്യാറ്റിൻകര ഉപതെരഞ്ഞെടുപ്പിൽ വോട്ട് ഉയർത്താൻ വേണ്ടി മുരളീധരൻ മുന്നോട്ട് വച്ചത് ഗ്രൂപ്പുകൾക്കപ്പുറമുള്ള പ്രവർത്തനമായിരുന്നു. അന്ന് നെയ്യാറ്റിൻകര മുനിസിപ്പാലിറ്റിയുടെ ചുമതല കെ സുരേന്ദ്രനായിരുന്നു. ശോഭാ സുരേന്ദ്രനും PK കൃഷ്ണദാസിനും NN രാധാകൃഷ്ണനും അടക്കമുള്ള പ്രധാനികൾക്കായിരുന്നു ഓരോ പഞ്ചായത്തിന്റെയും ചുമതല. ഇത് അരുവിക്കരയിലും ആവർത്തിച്ചു. മുതിർന്ന നേതാക്കളെ വോട്ട് ഉയർത്താൻ മത്സരിപ്പിക്കുന്ന ഈ തന്ത്രം രണ്ടിടത്തും ഗുണം ചെയ്തു. മുരളീധരൻ മാറിയ ശേഷം ഉപതെരഞ്ഞെടുപ്പിലൊന്നും ഈ മാതൃക ആവർത്തിച്ചില്ല. പാലക്കാടും സ്വന്തം ഗ്രൂപ്പുകാരെ വെച്ച് കാര്യങ്ങൾ നിയന്ത്രിക്കാനായിരുന്നു താല്പര്യം. ഇതോടെ ഗ്രൂപ്പിസത്തിന്റെ അലയൊലികൾ BJPയെ ബാധിച്ചു. നെയ്യാറ്റിൻകരയിലും അരുവിക്കരയിലും ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ BJPക്ക് അവിടെ ഒരു വിജയപ്രതീക്ഷയും ഉണ്ടായില്ല. എന്നിട്ട് മികച്ച സ്ഥാനാർത്ഥിയെ നിർത്തി. ഇതിലൂടെ 5 ഇരട്ടിയിലധികം വോട്ട് കൂടി. അവിടെ സംഘടനയും മെച്ചപ്പെട്ടു. ഇപ്പോഴും 10,000-ന് മുകളിൽ വോട്ട് രണ്ടിടത്തും BJPക്ക് ഉറപ്പായ അവസ്ഥ ആ മണ്ഡലങ്ങളിലുണ്ട്. ഒ രാജഗോപാൽ എന്ന മികച്ച സ്ഥാനാർത്ഥിയുടെ സംഭാവനയായിരുന്നു അത്. palakkad BJPക്ക് നല്ല സംഘടനാ സംവിധാനമുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല സ്ഥാനാർത്ഥി എന്നത് അനിവാര്യതയായിരുന്നു. palakkad ശോഭാ സുരേന്ദ്രൻ എത്തുന്നതിന് കോൺഗ്രസ് പോലും ഭയന്നിരുന്നു. പക്ഷേ ചിലർ കൃഷ്ണകുമാർ മതിയെന്ന് തീരുമാനിച്ചതാണ് ഈ തോൽവിയുടെ യഥാർത്ഥ കാരണം. അസാധാരണ രീതിയിൽ വോട്ട് ഉയർത്തുന്ന ശോഭയ്ക്ക് ജയിക്കാനാകുമെന്ന വിലയിരുത്തൽ പരിവാർ കേന്ദ്രങ്ങളിലുണ്ടായിരുന്നു. പക്ഷേ ശോഭ ജയിച്ചാൽ മുന്നിലുള്ള വെല്ലുവിളികൾ തിരിച്ചറിഞ്ഞ ചിലർ ശോഭയെ BJPക്കുള്ളിൽ നിന്ന് തന്നെ വെട്ടി. ചില കുടുംബ ബന്ധങ്ങൾക്ക് മുന്നിൽ BJP ദേശീയ നേതൃത്വവും മൗനത്തിലായി. അങ്ങനെ കൃഷ്ണകുമാർ സ്ഥാനാർത്ഥിയായി. സന്ദീപ് വാര്യർ കലാപമുണ്ടാക്കിയപ്പോൾ തന്നെ പാർട്ടി വിട്ടു പോകുമെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran ഉറപ്പായിരുന്നു. സന്ദീപ് എന്ന ശല്യം CPMൽ പോകട്ടെ എന്ന് ചിലർ കരുതി. പക്ഷേ പോയത് കോൺഗ്രസിലാണ്. ഇവിടെയാണ് BJP ഞെട്ടിയത്. ഇതിനുശേഷം പരിവാർ വോട്ടുകൾ ഉറപ്പിക്കാൻ RSS പ്രചരണത്തിൽ സജീവമാണെന്ന് പറഞ്ഞു വരുത്തി. യഥാർത്ഥത്തിൽ അവരാരും പ്രചരണത്തിന് പോലും ഉണ്ടായിരുന്നില്ല. പരിവാർ ശക്തി കേന്ദ്രങ്ങളിലെ വോട്ട് ചോർച്ച ഇതാണ് വ്യക്തമാക്കുന്നത്. ചേലക്കരയിൽ RSS സംവിധാനം നിറയുകയും ചെയ്തു. ഇത് അവിടുത്തെ BJP സ്ഥാനാർത്ഥി ബാലകൃഷ്ണന്റെ വോട്ട് ഉയർത്തലിൽ വ്യക്തവുമാണ്. 4000-ത്തോളം വോട്ടാണ് BJPക്ക് കൂടിയത്. palakkad കഴിഞ്ഞ തവണ ഷാഫി നേടിയതിനേക്കാൾ ഭൂരിപക്ഷത്തോടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ മണ്ഡലം നിലനിർത്തിയത്. 18,840 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചത്. BJPയുടെ കോട്ടകളിൽ നിന്ന് പോലും രാഹുലിന് വോട്ടെത്തി. BJPക്ക് മേൽക്കോയ്മയുള്ള നഗരമേഖലയിൽ പോലും വലിയ വോട്ട് ചോർച്ച ഉണ്ടായതായിട്ടാണ് വിലയിരുത്തൽ. 7000 വോട്ടുകളുടെ ചോർച്ച palakkad നഗരസഭാ പരിധിയിൽ BJPക്ക് നഷ്ടമായെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്.
ഇലക്ഷന് തൊട്ടു മുമ്പായി കോൺഗ്രസിൽ നിന്നും ഇടതുപാളയത്തിലേക്ക് എത്തി സ്ഥാനാർത്ഥിയായ പി സരിൻ ചിത്രത്തിലേ ഇല്ലായിരുന്നു. സരിൻ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടുപോയി. എന്നിരുന്നാലും തങ്ങളുടെ ശക്തി കേന്ദ്രങ്ങളിലെ വോട്ട് വർദ്ധിപ്പിക്കാൻ ഇടതുപക്ഷത്തിനായി. പക്ഷേ ബിജെപിക്ക് മാത്രമാണ് അതിന് കഴിയാതെ പോയത്.